നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പത്തോളം തൊഴിലാളി സംഘടനകൾ സംയുക്തമായി നടത്തിയ ദേശീയ പണിമുടക്കിലെ ചില വേറിട്ട കാഴ്ചകളിലേക്ക്.
പത്തോളം തൊഴിലാളി സംഘടനകൾ സംയുക്തമായി നടത്തിയ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായിക്കൊണ്ട് പ്രാദേശികമായി ചില ചോട്ടാ നേതാക്കന്മാരുടെ വിളയാട്ടം വിചിത്രമായ ഒരു കാഴ്ച തന്നെയായി മാറി. പി പി റോഡിലെ ജ്യോതി ജംഗ്ഷനിൽ രോഗിയായ സ്ത്രീയെ ആശുപത്രിയിലെത്തിക്കാൻ വന്ന ഓട്ടോറിക്ഷ വളഞ്ഞു തടഞ്ഞ ഇക്കൂട്ടർ ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. പെരുമ്പാവൂർ പട്ടണത്തിലെ വിജനമായ തെരുവുകളിൽ ഹർത്താൽ ആചരണം ആഘോഷമാക്കാൻ ഇറങ്ങിയ ചോട്ടാ നേതാക്കന്മാർ പ്രാദേശിക വാർത്താ ചാനലിന്റെ ക്യാമറയെ അഭിസംബോധന ചെയ്യും വിധം നിയന്ത്രണം വിട്ടു. സ്വകാര്യ ഷോപ്പിംഗ് മാളിലും ഇതുതന്നെയായിരുന്നു സ്ഥിതി. കാര്യമെന്നതായാലും ലവന്മാർ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് പറയാതിരുന്നത് നന്നായി. പക്വതയുടെ അച്ചടക്കം പാലിച്ച് തൊഴിലാളി സംഘടനകൾ പ്രതിഷേധ പ്രകടനം നടത്തുമ്പോൾ വൻ വിജയമായി മാറിയ പണിമുടക്കിന്റെ ക്രെഡിറ്റ് മുഴുവൻ തങ്ങളുടെ മാത്രം പോക്കറ്റിലാക്കാൻ തുനിഞ്ഞിറങ്ങിയതായിരുന്നു ഈ വിരുതന്മാർ.
പെട്ടി പൊട്ടിച്ച് നോക്കി, അവരുടെ പെട്ടിയിൽ കഞ്ചാവാണ് നോക്കിയേ. ആയവിടെ.
അപൂർവമായി വീണു കിട്ടിയ ഹർത്താൽ സമാനമായ ഒരു ദിവസം പത്തി ഉടർത്താൻ ഒരുങ്ങിയ ഈ ഞാഞ്ഞൂലുകൾക്ക് എതിരെ ക്രിയാത്മകമായ നടപടി സ്വീകരിക്കേണ്ടത് നിയമവ്യവസ്ഥ കൈയാളുന്ന പോലീസോ അതോ തങ്ങളുടെ തന്നെ രാഷ്ട്രീയ സംഘടനാ നേതൃത്വമോ എന്ന് ചോദ്യം ബാക്കിയാകുന്നു. ദീപസ്തംഭം മഹാശ്ചര്യം ഞങ്ങൾക്കും കിട്ടണം. News desk, Media City, Perumbavoor.